അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
അവതാരക രമേശ് പിഷാരടിയോട് ഒരു ചോദ്യം ചോദിക്കുകയാണ്.
ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്.
പെട്ടെന്ന് ചോദിക്കൂ.
ഇനി റീ റിലീസ് ഇനി വരണം എന്ന് ആഗ്രഹിക്കുന്നു.
പിഷാരടി മറുപടി പറയുന്നതിന് മുമ്പ് ധ്യാൻ ശ്രീനിവാസൻ ചാടി എഴുന്നേറ്റ് പറഞ്ഞ മറുപടിയാണ് കപ്പല് മുതലാളി എന്ന ചിത്രം.
ഇതുവരെ എന്താണ് എനിക്ക് ഇങ്ങനെ തോന്നാനേ?
ഇനി റീ റിലീസ് ഇനി വരണം എന്ന് ആഗ്രഹിക്കുന്നു.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
ഉറിയുടെ മേലേറാൻ ചാടി ഉരലിൽ കേറാൻ.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
എനിക്ക് കാണണമെന്നുണ്ട്.
എന്നെ വേർബോഡി ആയിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കടാ.
രമേശ് പറയട്ടെ.
കപ്പല് മുതലാളി എന്ന പടത്തിനെ പറ്റി കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ. ആ.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല.
എന്തോ
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
പക്ഷെ പ്രശ്നം അതൊന്നുമല്ല, ഇതിന് പിന്നാലെ കപ്പൽ മുതലാളി ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്.
ഇതെന്ത് മറിമായും?
ധ്യാന്റെ ഈ വാക്കുകൾക്ക് പിന്നാലെ എല്ലാവരും പോയി സെർച്ച് ചെയ്തത് യൂട്യൂബിലായിക്കോട്ടെ അല്ലെങ്കിൽ പലയിടത്തും ടെലഗ്രാമിൽ ഉൾപ്പെടെ കപ്പൽ മുതലാളി ഫുൾ മൂവി ആവശ്യപ്പെടുന്ന ആളുകളും ഒരുപാടാണ്. ധ്യാന്റെ വാക്കുകൾക്ക് പിന്നാലെ കപ്പൽ മുതലാളി ശരിക്കും റീ റിലീസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ട്.
പറയുന്ന അവരുടെ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലേ സാറേ.
അപ്പോൾ ഈ സിനിമ ഇപ്പോൾ വലിയ രീതിയിൽ ട്രെൻഡിങ് ആവുകയാണ്.
ഇനി എന്റെ റൺവേ കയറി കളിച്ച ഇതൊരു സാമ്പിൾ വെടിക്കട്ട. തൃശൂർ പൂരം കാണാൻ പോകുന്നേ ഉള്ളൂ. വരട്ടടവേ.
ഇതുവരെ എന്താണ് എനിക്ക് ഇങ്ങനെ തോന്നാനേ? ഉറിയുടെ മേലേറാൻ ചാടി ഉരലിൽ കേറാനേ.